ജോർദാൻ എന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് സ്ഥലം കാണാൻ വേണ്ടി സന്ദർശിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ നിന്നും ഒരുത്തനാൽ പീഡനമേറ്റ ഒരു യുവതി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെയാണ്. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടോ? അപ്പൊ ഇവര് ഒട്ടകത്തിന്റെ പുറത്തോ കുതിരപ്പുറത്തോ എന്തോ ഇരിക്കുകയാണ്. കാരണം നമ്മൾ താഴോട്ട് കാണിക്കുന്നില്ല, ഉം ഇങ്ങനെ കുലുങ്ങുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
Look, you see there? Bullet. This is my nickname.
അപ്പൊ ഈ കൊച്ചിതിനകത്ത് പറയുന്നത് ബൈക്കിലിരിക്കുന്നവൻ വളരെ
Okay, what's your real name?
Rename Abdullah.
മോശമായിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ എനിക്ക് പ്രതികരിക്കാനായിട്ട് കഴിയത്തില്ല, കാരണം എൻ്റെ മാനത്തെക്കാട്ടിലും വലുത് എൻ്റെ ജീവനാണ്.
Abdullah. നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വൈറല ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം എൻ്റെ മോൻ.
അപ്പൊ അങ്ങനെ ജീവൻ വിലയുള്ളത് കൊണ്ട് മാത്രം ഞാൻ പ്രതികരിക്കാതെ ഇരിക്കുകയാണ് എന്നൊക്കെയാണ് ഈ കുട്ടി ആ വീഡിയോയിൽ പറയുന്നത്.
വേറെ വഴിയില്ല എനിക്ക്.
അതിനുശേഷം റൂമിലെത്തി ഒരുപാട് ഇമോഷണൽ ആവുകയും ആ ഒരു വീഡിയോ ഒക്കെ എടുക്കുകയും ഇതിന്റെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഈ സവാരി ചെയ്യുന്ന സമയത്ത് അങ്ങേര് പീഡിപ്പിക്കുമ്പോഴും ഈ പെൺകുട്ടി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് എനിക്ക് ആ ഒരു കാര്യത്തിലാണ് ഒരു കൺഫ്യൂഷൻ. ഇങ്ങനെ ഒരാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവോ? ഏഹ് ജീവന് വേണ്ടിയിട്ടാണ് പ്രതികരിക്കാത്തതെന്ന് പറയും. അപ്പോഴും വീഡിയോ പിടുത്തം അവിടെ നിർത്തിയിട്ടില്ല. എന്നിട്ട് വീഡിയോ പിടിച്ച് അത് പബ്ലിക്കിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു പൊരുത്തക്കേടൊക്കെ തോന്നുന്നില്ലേ? അപ്പൊ ഇങ്ങേര് പുറകിലിരുന്ന് അപമര്യാദയായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങേരോട് പേര് ചോദിക്കുന്നു, സ്വന്തം പേര് പറയുന്നു, ഇതെല്ലാം ഈ കൊച്ചു പറയുന്നുമുണ്ട്. അല്ലെങ്കിൽ ഈ രീതിയിലാണോ നമ്മൾ ബിഹേവ് ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കുമോ? ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്തായാലും വീഡിയോ പിടിച്ചോണ്ടിരിക്കുക, എന്തുകൊണ്ടാ കുറച്ചും കൂടി വീഡിയോ താഴ്ത്തി പിടിക്കാഞ്ഞേ? എന്തായാലും ആ സെൽഫി സ്റ്റിക്ക് ഒന്ന് ചരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ബൈക്കിൽ എന്താ നടക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതും കാണിച്ചിട്ടില്ല. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് എഡിറ്റ് ചെയ്ത് ആ ഒരു വീഡിയോ പബ്ലിക്കിലേക്ക് അപ്ലോഡ് ചെയ്തു. എന്നിട്ടൊരു വർത്തമാനം, നാളെ ആർക്കും ഇങ്ങനെ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന്. ജോർദാനിലുള്ള അയാൾ അറിയാനും പോകുന്നില്ല കേരളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നെന്നും അതിൽ അയാളുടെ മുഖമുണ്ടെന്നും ആ വീഡിയോ നന്നായിട്ട് പബ്ലിസിറ്റി കൊണ്ടുവന്നുവെന്നും അയാൾ ഒരിക്കലും അറിയാനും പോകുന്നില്ല. മറിച്ച് ഇതൊരു കേരളത്തിലായിരുന്നുണ്ടെങ്കിൽ ഇത് പ്രശ്നമായേനെ, പുലിവാലായനെ. അപ്പൊ ഇത് ജോർദാനിൽ വെച്ച് നടന്ന സംഭവമായതുകൊണ്ട് ഇതിന്റെ പിന്നിൽ കേസോ കാര്യങ്ങളോ ഒന്നും വരുത്തില്ല എന്നുള്ള വിശ്വാസത്തിലായിരിക്കാം ആ പെൺകുട്ടി ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഈ പെൺകുട്ടിയുടെ മാത്രമല്ല, അരുണിമ എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഉണ്ട്, ലോകം മൊത്തം ചുറ്റിക്കറങ്ങുന്ന ഒരുപാട് ആരാധകരുള്ള ഒരു വ്ളോഗർ ഉണ്ട്. അവരും പല വീഡിയോയും ഇതുപോലെ പങ്കുവെച്ചിട്ടുണ്ട്. പീഡിപ്പിച്ചു എന്നല്ല, മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ച് അതുക്ക് മേലെയായിരുന്നു. എന്തായാലും ഇനിയുള്ള പെൺകുട്ടികളും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക, അന്യ രാജ്യങ്ങളിൽ പോയി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക. പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ജീവന് മാത്രമല്ല നമ്മുടെ മാനത്തിനും വിലയുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവനും മാനത്തിനും നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള യാത്രകൾ പോകുന്നവർ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് അത്രമേ പറയാനുള്ളൂ. അപ്പൊ ഈ കുട്ടിയെ ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നും അല്ല കേട്ടോ. എനിക്കെന്തോ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കും എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോ എന്തോ ഒരു ചെറിയൊരിത് തോന്നി.